കംപ്ലീറ്റ്ലി ഇത് ഫേക്ക് ആണെന്നുള്ളത് അവരുടെ സംസാരത്തിലും അല്ലെങ്കിൽ ബാക്കി പ- എല്ലാം
ആ ചോദ്യത്തിൽ അയാൾ വീഴുന്നു. ഇവൻ പോയാ വീഴൂ, ഞാൻ വീഴ്ത്തും. ഓക്കെ, നീ
ഫേക്ക് ആണ് അല്ലയോ എന്നുള്ളതൊന്നും കൃത്യമായിട്ട് ഞാൻ ഉത്തരം പറഞ്ഞോണ്ടിരിക്കുന്നു.
ധ്യാൻ ചേട്ടാ, ഒരു കാര്യം ചോദിക്കട്ടെ?
നീ എങ്ങോട്ടാടാ ഈ തള്ളിക്കറി വരുന്നത്? അങ്ങോട്ട് ഇറങ്ങിക്കടാ.
ആ, എന്താ?
ചേട്ടാ, ആ, നിവിൻ ചേട്ടനെതിരെ വന്ന സമയത്ത് ആ, നിവിൻ ചേട്ടൻ നേരിട്ടതുപോലെ ആയിരിക്കും ചേട്ടന് വരുന്നാല് ഇങ്ങനെ ഒരു അലിഗേഷൻ വന്നു കഴിഞ്ഞാല് ആ,
ചോദ്യം ഉണ്ടാക്കാം, നിനക്ക് വേറെ ചോദ്യങ്ങളൊന്നുമില്ലേ?
നിയമപരമായിട്ട് പോവോ കായികപരമായിട്ട് പോവോ എന്നാണ് ചോദ്യം.
നിയമപരമായിട്ടോ കായികപരമായിട്ടോ ഇവന്മാർ ഇവരെയൊക്കെ കൊണ്ട് ഞാൻ പോയി തല്ലിപ്പിക്കണോ?
ഇതൊരു പ്രത്യേകതരം സൂക്കേടാണ്. ഈ സൂക്കേടിന് മരുന്ന് എന്റെ ഉണ്ട് മാഷ പറയുന്നത്.
ഇത് നീ അവ അറ്റ്ലീസ്റ്റ് കുറച്ചൊരു സ്റ്റാൻഡേർഡുള്ള ചോദ്യം ചോദിച്ചു.
നേരിട്ട് അല്ല, നേരിട്ട്
മനുഷ്യനെ നാറ്റിക്കാനായിട്ട് ജനിച്ചിരിക്കാണോ താൻ? എവിടെ നിന്ന് കിട്ടി ഇതിനെ?
ഞാൻ ഞാൻ ചോദിക്കുന്നത് ഇതുപോലത്തെ ചോദ്യം എനിക്ക് നിന്നോട് ചോദിച്ചത്, നീയാണ് സിനിമയിൽ വരികയാണെങ്കിൽ നിനക്ക് ഇതുപോലൊരു ദുരനുഭവം വരുവാണെന്നൊക്കെ എനിക്ക് ചോദിച്ചോടെ.
ഇതിപ്പോ പാണ്ടാൻ തേച്ചത് വെളുപ്പായി എന്ന് പറഞ്ഞ പോലായി.
നീ എന്തിനാ എന്നെ വെറുതെ വലിച്ചെറിയുന്നത്?
എനിക്ക് വന്നാൽ ഞാൻ ആദ്യം പോയി അടി കൊടുക്കും, എന്നിട്ട് ഞാൻ പോയി കേസ് കൊടുക്കും.
ആണോ?
എന്റെ അഭിപ്രായം എങ്ങനെയാണ്?
ഞാൻ നിയമത്തിന്റെ വഴിക്ക് പോട്ടു. ഞാൻ
വിനീതേട്ടനായിരുന്നു കൂട്ടുകാരന് വേണ്ടിട്ട് വന്നത്.
ആ.
ആ, നേ- ഞാൻ ചേട്ടന് എത്രമാത്രം വിശ്വാസമുണ്ട് വിനീതേട്ടൻ ഇതുപോലെ വന്നിട്ട് സപ്പോർട്ട് ചെയ്യും?
അയ്യോ, ഇങ്ങനെ പെമ്മക്കളുണ്ടാവനെ പുണ്യം ചെയ്യണം.
നമ്മള് പ്രതീക്ഷിക്കാത്ത ആളുകളാണ് ഇപ്പൊ അലിഗേഷൻ വന്നോണ്ടിരിക്കുന്നത്. അപ്പം നാളെ ഒരാൾ ധ്യാൻ ചേട്ടന്റെ പേര് പറഞ്ഞൂടാ എന്നില്ലല്ലോ.
എന്തൊരു ചൊറിച്ചില്.
അപ്പൊ നമ്മൾ ഇപ്പോഴേ ഒരു പ്രിക്കോഷൻ എടുത്തു വെക്കണ്ടേ, എന്ത് ചെയ്യണം?
ഏതാ നിന്റെ ചാല ഞാൻ പൊട്ടിക്കും.
ഒറ്റ ചവിട്ടിന് ഞാൻ നിന്റെ ഡിഷ് പുറത്തെടുത്ത് ഇന്നത്തോടെ നിർത്തും നിന്റെ സംപ്രേഷണം പന്നി.
നീ ഇങ്ങനെ ചോദിക്കുമ്പോ എന്നോട് പ്രത്യേകിച്ച് ചോദിക്കുമ്പോ ഇല്ലേ നിനക്കാണുള്ള എല്ലാ തരയും കിട്ടുക.
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
എന്നെ ഇല്ലാത്ത എന്നെ പിടിച്ചിട്ട് ഇതിനകത്തേക്ക് വിളിച്ചു.
അല്ല, അതാണ് ഞാൻ ചോദിച്ചത്. അങ്ങനെ ഒരു കാര്യം വന്നാ ചേട്ടാ
എന്തിനാ അങ്ങനെ വരുന്നത്? ഇല്ലാത്തൊരു കാര്യം എങ്ങനെ വരിക?
നിനക്ക് മതിയായില്ലടി.
എന്നാ അടിച്ചോളൂ.
ഇവനെ കൊണ്ട് ഞാൻ തോറ്റു. അയ്യോ സദാ സദാ.